അസ്സലാമു അലൈക്കും എല്ലാവർക്കും Mariyam കളക്ഷൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് minciya, നമ്മുടെ ലൊക്കേഷൻ വരുന്ന ആലുവയാണ്. അപ്പോൾ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ളൊരു പാർട്ടി വിയർ കളക്ഷൻ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ആരും വീഡിയോ മിസ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെടുന്നത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊറിയർ ചെയ്ത് തരുന്ന കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷനിൽ ഫസ്റ്റ് ഷെയ്ഡ് ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്ന ഈ ഷെയ്ഡാണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ടോപ്പും ബോട്ടവും സെയിം ഷെയ്ഡാണ്, ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയുടെ കളേഴ്സിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. ഇതിന് നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് XL XXL സൈസിൽ അവൈലബിൾ ആയിട്ടുള്ള. ലാർജുകാർക്ക് XL എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾട്ടർ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ ടോപ്പ് എന്ന് പറയുന്നത് 47 inches, 46.5 inches, ഏകദേശം 47 ഇഞ്ചസോളം ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് ടോപ്പാണ് വരുന്നത്. അതുപോലെ തന്നെ ബോട്ടം എന്ന് പറയുന്നത് റൗണ്ട് ഇലാസ്റ്റിക് ആണ്. ടോപ്പിനും ബോട്ടത്തിനും ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ സ്ലീവിനും ലൈനിങ് ഉണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ഫോക്സ് ജോർജറ്റ് മെറ്റീരിയലിലാട്ടോ ഇത് വന്നേക്കുന്നത്. അതുപോലെ ഇതിന് നിറച്ചും ചെറിയ ചെറിയ സീക്വൻസും അതുപോലെ ത്രെഡ് വർക്കും കൊണ്ടാണ് ടോപ്പ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഇനി ഇതിൻ്റെ ദുപ്പട്ട എന്ന് പറയുന്നത് ഇത് കണ്ടോ, ചെറിയ സീക്വൻസ് വർക്കും അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്കുമായിട്ടാണ് വന്നേക്കുന്നത്. നൂലിൻ്റെ വർക്കുമാണ് വന്നേക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ ദുപ്പട്ടയുടെ ഷെയ്ഡ് വന്നേക്കുന്നത് ഒരു ഡാർക്ക് വൈൻ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇനി ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് XL XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 1550, 1550 ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജാണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇത് പല റേറ്റിലും നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ട്. ഇത് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇത് വേഗം പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇനി ഇതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഡാർക്ക് ഗ്രീൻ ആണ്, ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇനി ദുപ്പട്ടയുടെ കളർ ഏതാണോ ആ കളർ ഇവിടെ ഒരു ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ടയുടെ കളറാണ് ഇവിടെ ഒരു ഹൈലൈഷൻ കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നോക്കിക്കേ, ഇങ്ങനെയാണ് ഇത്. ചെറിയ ചെറിയ സീക്വൻസ് വർക്കും അതുപോലെ ത്രെഡ് വർക്കും കൊണ്ടാണ് ടോപ്പ് മൊത്തം ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ സ്ലീവിൻ്റെ ഹെമ്മിലായിട്ടും ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് എന്ന് പറയുന്നത് പ്ലെയിൻ ആട്ടോ. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. നല്ല ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഫോക്സ് ജോർജറ്റിലാണ് വന്നേക്കുന്നത്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടും കേട്ടോ. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. ടോപ്പിന് നല്ല ലെങ്ത് ഉണ്ട്, സ്ലിറ്റഡ് ആണ്. അതുപോലെ തന്നെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. ഇനി ഇതിൻ്റെ ബോട്ടം എന്ന് പറയുന്നത് റൗണ്ട് ഇലാസ്റ്റിക്കിലാണ് വന്നേക്കുന്നത് കണ്ടോ, റൗണ്ട് ഇലാസ്റ്റിക്കിലാണ് വന്നേക്കുന്നത്. അതുപോലെ ബോട്ടത്തിൻ്റെ അടിഭാഗത്തായിട്ടും അങ്ങനത്തെ ഒരു വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിന് ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ദുപ്പട്ട കണ്ടോ, ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇതാണ് ഇതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ്. ഇനി അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ഇതുണ്ടോ, ഇതിന് വ്യത്യാസമൊന്നുമില്ല. ഇവിടെ വരുന്ന ഈ ത്രെഡ് വർക്കിന് മാത്രമേ വ്യത്യാസമുള്ളൂ. ദുപ്പട്ടയുടെ കളറാണ് അവിടെ ത്രെഡ് വർക്ക് വരുന്നത്. ഇതാണ് ഇതിൻ്റെ തേർഡ് ഷെയ്ഡ് എന്ന് പറയുന്നത്. ഇതുണ്ടോ, ഗ്രേ ഷെയ്ഡിലാണ് വന്നേക്കുന്നത് കേട്ടോ. ഗ്രേ ആണ് ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇനി അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് കോഫി ബ്രൗൺ ആണ്. അടുത്തത് കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്.
നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് XL XXL സൈസിലാണ്. ലാർജുകാർക്ക് XL എടുത്തിട്ട് നമുക്ക് ഓൾട്ടർ ചെയ്ത് ഉപയോഗിക്കാനേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 1550 ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ഇത് കണ്ടോ, ടീൽ ബ്ലൂ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ടീൽ ബ്ലൂവിലാണ് അടുത്ത ഷെയ്ഡ് വന്നേക്കുന്നത്. ഇത് കണ്ടോ. അപ്പോൾ ഇത് നല്ലൊരു പാർട്ടി വിയർ കളക്ഷനാണ്. അപ്പോൾ ആരും മിസ് ചെയ്യാതെ വേഗം പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് അടുത്ത കളക്ഷൻസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.